ഹലോ, ഇന്ന് നമുക്കൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതും കുക്കറിൽ. കുക്കറിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഇതാ ഇതുപോലെ റൗണ്ടായിട്ടാണ് കേട്ടോ ഞാൻ കൂന്തൽ മുറിച്ചിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ആ മസാലയിലേക്കിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു ചട്ടിയിൽ കടുക് താളിച്ച് അതിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒപ്പം തന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള വഴറ്റുമ്പോൾ അതിൻ്റെ പച്ചമണം നല്ലോണം മാറി വരണം. ആ സമയത്ത് നമുക്ക് ഒരിത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് നല്ലോണം വെന്ത് കുറുകി വരട്ടെ. ആ ചാറിങ്ങനെ കുറുകി വരുന്ന സമയത്താണ് അതിൻ്റെ പാകം. ഇതാ നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഈ കാണുന്നത് പോലെ തന്നെ. അപ്പോൾ ചോറ് കഴിക്കാൻ പോട്ടെ, പിന്നെ കാണാം.